Hi friends, welcome back to My Ammachi Kitchen. നല്ല മൊരിഞ്ഞ് കൂടുന്ന എണ്ണ കുടിക്കാത്ത നല്ല ഫൈനായിട്ടുള്ള ഒരു പൂരി ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് ഇന്നത്തേത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ചേരുവകളെല്ലാം ചേർത്താൽ ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല മൊരിഞ്ഞ് കൂടുന്ന പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Rawa, ഒരു സ്പൂൺ മൈദപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ ഷുഗർ. ഈ ഷുഗർ ഇടുന്നത് ഇതിനൊട്ടും തന്നെ മധുരം ഉണ്ടാവില്ല, പക്ഷേ നല്ല മൊരിഞ്ഞ് നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയായിട്ട് പൂരി ഉണ്ടാക്കി വരാം, നല്ല ക്രിസ്പി ആയിട്ട് വരും. അതിനുവേണ്ടിയാണ് അത് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് എണ്ണ. ഇത്രയും സാധനം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും എണ്ണയും റവയെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നോർമൽ വെള്ളം മതി, പക്ഷേ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് എത്ര ലൂസായിട്ട് കുഴക്കല്ല്, ഒരുവിധം നല്ല ഹാർഡായിട്ടിരിക്കണം. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നതിലും ടൈറ്റായിട്ടിരിക്കണം മാവ്, എന്നാലേ നമ്മുടെ പൂരി നന്നായിട്ട് എണ്ണ കുടിക്കാതെ വരത്തുള്ളൂ. ലൂസായാൽ എണ്ണയെല്ലാം അതിലങ്ങ് കുടിക്കും. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഏകദേശം ഇതുപോലൊരു ഇതായിരിക്കണം. കാരണം ഇത്ര കണ്ടോ, ഇതിപ്പോൾ ഇത്ര ഉള്ളൂ. ഇത് ഇച്ചിരി കൂടെ ഒന്ന് നമ്മളൊരു പത്ത് മിനിറ്റ് വെക്കണം, എന്നാലേ ആ റവയൊക്കെ ഒന്ന് ഇത് നല്ലതായിട്ട് മിക്സായിട്ട് വരത്തുള്ളൂ. ഒരല്പം എണ്ണ തടവിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നല്ല സൂപ്പറായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തുള്ളി എണ്ണ എടുത്ത് അതിനെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ആ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. ഇതാ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനായിരിക്കണം. കണ്ടോ, തൊട്ടാൽ ഇത്ര കട്ടിയൊന്നുമില്ല. കണ്ടോ, മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനിയും ഇതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. നമുക്ക് പരത്തിയെടുക്കാം. അല്പം എണ്ണ ഒന്ന് തൂത്താൽ മതി. പൗഡർ തേക്കൽ, പൗഡർ തേച്ചാൽ നമ്മുടെ എണ്ണയിലെല്ലാം പൗഡറാകും. അതുകൊണ്ട് ഒരു സ്വല്പം എണ്ണ ഇതിലൊന്ന് തടവിയിട്ട് നമുക്ക് ഓരോ ബോൾസും എടുത്ത് പരത്തിയെടുക്കാം.
ഈ ഒരു രീതിയിൽ എല്ലാ മാവും നമുക്ക് പരത്തിയെടുക്കാം. പിന്നെ എണ്ണ ചൂടാക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് എണ്ണയും ചൂടാക്കാൻ വെക്കാം. ഇതാ ഇങ്ങനെ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ഇങ്ങനെ പരത്തിയെടുക്കാം. എല്ലാം നമ്മളിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
Correct. So this is uh, basically engineering. So in Calico R P C, we can use an intelligent storage for example, R P C just tracking in. So for example, you know, eight dot without R P C for So but you are saying it was uh, even one is to be much more simpler. It's more um, favorable to have multiple read correct? And you know, uh, but most of the the you said, okay, I'll use this this to that is an efficient means to transfer the
നല്ല
So he might ask you that. Correct. Correct. So
മൊരിഞ്ഞ് പൊങ്ങി നല്ല കുടുന്ന് വന്നിട്ടുണ്ട്.
Okay, database, they have so no, these are what we are sure is that they have multiple types of database. So one database that they have is A H L, that is or you know, you know, uh, there's an action page also, right? And the reason we responded is people know this V LAN what they want to do. Okay, so today you have to have just A H A works. Okay. I mean A H A. So A H A works. Okay. When you, when you migrated you know, to the R P C, A H A works. Okay. Uh, then for the application database migration, two ways of doing it. One is in A S Q L using endpoint, which is in case, which is you know, uh, migration is migrated to A H A and you get migrated. You might need to oh, oh, you might need to migrate the
നല്ല ചേരുവകളൊക്കെ ചേർന്ന് നല്ല അടിപൊളി പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറും നല്ല ക്രിസ്പി നല്ല ടേസ്റ്റും എല്ലാം ആയിട്ട് നല്ല ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.